Bhagavad Gita അദ്ധ്യായം4 ജ്ഞാനകർമ്മസന്യാസ യോഗ ശ്ലോകങ്ങൾ ആരംഭിക്കാം. ശ്ലോകം 16 മുതൽ ഇവിടെ കേട്ടു തുടങ്ങാം. ആദ്യം സംസ്കൃതത്തിൽ ശ്ലോക പാരായണവും തുടർന്ന് അതിന്റെ മലയാള പരിഭാഷയും ശ്രവിക്കാം. ശ്രദ്ധയോടെ ഭക്തിപൂർവം കേട്ടുകൊള്ളുക.
കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്.
കർമ്മമെന്ത് അകർമ്മമെന്ത് എന്ന കാര്യത്തിൽ ക്രാന്തദർശികൾ പോലും ഭ്രമമുള്ളവരാണ്. യാതൊന്നറിഞ്ഞാൽ നീ പാപത്തിൽ നിന്നു മുക്തനാകുമോ? ആ കർമ്മത്തെ നിനക്കു ഞാൻ പറഞ്ഞു തരാം.
കർമ്മണോ ഹ്യപി ബോദ്ധവ്യം ബോദ്ധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോദ്ധവ്യം ഗഹനാ കർമ്മണോ ഗതിഃ.
കർമ്മത്തിന്റെ സ്വരൂപം അറിയേണ്ടതുണ്ട്. വികർമ്മത്തിന്റെ സ്വരൂപവും അകർമ്മത്തിന്റെ സ്വരൂപവും അറിയേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ കർമ്മത്തിന്റെ ഗതി പോക്ക് അറിയാന് വളരെ വിഷമമുള്ളതാണ്.
കർമ്മണ്യകർമ്മ യഃ പശ്യേത് അകർമ്മണി ച കർമ്മ യഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സ യുക്തഃ കൃത്സ്നകർമ്മകൃത്.
കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മവും യാതൊരുവൻ കാണുന്നുവോ അവനാണ് മനുഷ്യരിൽ വച്ച് ബുദ്ധിമാൻ. അവനാണ് യോഗിയും എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നവനും.
യസ്യ സർവേ സമാരംഭാഃ കാമസങ്കൽപവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധകർമാണം തമാഹുഃ പണ്ഡിതം ബുധാഃ.
ഏതൊരുവന്റെ സർവകർമ്മങ്ങളും ഫലേച്ഛ വിട്ടതാണോ ജ്ഞാനാഗ്നിയിൽ കർമ്മം ദഹിച്ചുപോയ അവനെ വിദ്വാൻമാർ പണ്ഡിതനെന്ന് വിളിക്കുന്നു.
ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഃ.
കർമ്മഫലത്തിലുള്ള ആസക്തി വെടിഞ്ഞ് നിത്യതൃപ്തനായി ഒന്നിനെയും ആശ്രയിക്കാതിരിക്കുന്നവൻ കർമ്മത്തിൽ ഏർപ്പെട്ടിരുന്നാലും അവൻ ഒന്നും ചെയ്യുന്നില്ല തന്നെ.
നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം.
അഭിലാഷങ്ങളില്ലാതെ മനോനിയന്ത്രണത്തോടെ എല്ലാ ബന്ധങ്ങളും നിശ്ശേഷം കൈവിട്ടു ശരീരം കൊണ്ട് മാത്രമുള്ള പ്രവൃത്തി ചെയ്യുന്നവനെ പാപം ബാധിക്കുന്നില്ല.
यदृच्छालाभसन्तुष्टः द्वन्द्वातीतो विमत्सरः समः सिद्धावसिद्धौ च कृत्वापि न निबध्यते।
യാദൃച്ഛയാ ലഭിക്കുന്നതുകൊണ്ട് സന്തുഷ്ടനും സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളെ അതിജീവിച്ചവനും നിർമ്മത്സരനും ജയപരാജയങ്ങളിൽ സമചിത്തനും ആയവൻ കർമ്മം ചെയ്താലും ബദ്ധനാകുന്നില്ല.
ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയത്തെ.
സംഗരഹിതനും മുക്തനും ജ്ഞാനനിഷ്ഠനും യജ്ഞത്തിനായി കർമ്മം അനുഷ്ഠിക്കുന്നവനുമായ അവന്റെ എല്ലാ കർമ്മവും നശിച്ചു പോകുന്നു.
ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിഃ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ.
ഹോമിക്കാനുപയോഗിക്കുന്ന ഉപകരണം ബ്രഹ്മമാകുന്നു. ഹവിസ്സും ബ്രഹ്മമാകുന്നു. ബ്രഹ്മമാകുന്ന അഗ്നിയിൽ ബ്രഹ്മത്താൽ ഹവിസ്സു ഹോമിക്കപ്പെടുന്നു. ഇപ്രകാരം സകലകർമ്മങ്ങളിലും ബ്രഹ്മബുദ്ധിയുള്ളവനാൽ പ്രാപിക്കപ്പെടുന്നതും ബ്രഹ്മം തന്നെ.
ദൈവമേവാപരേ യജ്ഞം യോഗിനഃ പര്യുപാസത്തെ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി.
വേറെ ചില യോഗികൾ ദേവന്മാരെ ഉദ്ദേശിച്ചുള്ള യജ്ഞമനുഷ്ഠിക്കുന്നു. മറ്റു ചിലർ ബ്രഹ്മാഗ്നിയിൽ ആത്മാവുകൊണ്ടു ആത്മാവിനെ സമർപ്പിക്കുന്നു.
ശ്രോത്രാദീൻ ഇന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി. ശബ്ദാദീൻ വിഷയാൻ അന്യേ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി.
വേറെ ചിലർ ശ്രോത്രാദികളായ ഇന്ദ്രിയങ്ങളെ സംയമരൂപമായ അഗ്നിയിൽ ഹോമിക്കുന്നു. മറ്റു ചിലർ ശബ്ദാദി വിഷയങ്ങളെ ഇന്ദ്രിയരൂപമായ അഗ്നിയിൽ ഹോമിക്കുന്നു.
സർവാണീന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ.
വേറെ ചിലർ എല്ലാ ഇന്ദ്രിയകർമ്മങ്ങളെയും പ്രാണകർമ്മങ്ങളെയും ജ്ഞാനദീപിതമായ ആത്മസംയമ യോഗാഗ്നിയിൽ ഹോമിക്കുന്നു.
द्रव्ययज्ञास्तपो यज्ञाः योगयज्ञास्तथा परे स्वाध्यायज्ञानयज्ञाश्च यतयः संशितौ व्रताः।
വേറെ ചിലർ ദ്രവ്യം കൊണ്ടും തപസ്സുകൊണ്ടും യോഗം കൊണ്ടും യജ്ഞം അനുഷ്ഠിക്കുന്നു. കഠിനവ്രതമാചരിക്കുന്ന മറ്റു ചിലർ ശാസ്ത്രാധ്യയനം കൊണ്ടും ജ്ഞാനം കൊണ്ടും യജ്ഞം അനുഷ്ഠിക്കുന്നു.
अपाने जुह्वति प्राणम् प्राणे पानं तथा परे प्राणापानगतिरुद्ध्वा प्राणायामपरायणाः।
അങ്ങനെ മറ്റു ചിലർ പ്രാണായാമ തൽപരരായി ദേഹത്തിലുള്ള വായുവിന്റെ ഊർധ്വമുഖവും അധോമുഖവുമായ ചലനത്തെ തടഞ്ഞിട്ട് അപാനനിൽ പ്രാണനെയും പ്രാണനിൽ അപാനനെയും ഹോമിക്കുന്നു.
अपरे नियताहाराः प्राणान् प्राणेषु जुह्वति। सर्वेऽप्येते यज्ञविदः यज्ञक्षपितकल्मषाः।
മറ്റു ചിലർ ആഹാരത്തെ നിയന്ത്രിച്ചു പ്രാണങ്ങളെ പ്രാണങ്ങളിൽ തന്നെ ഹോമിക്കുന്നു. ഇവരെല്ലാവരും യജ്ഞതത്വമറിഞ്ഞവരും യജ്ഞം കൊണ്ടു പാപമകന്നവരുമാകുന്നു.
यज्ञशिष्टामृतभुजः यान्ति ब्रह्म सनातनम्। नायं लोकोऽस्य यज्ञस्य कुतोऽन्यः कुरु सत्तमा।
യജ്ഞശിഷ്ടമായ അമൃതം ഭുജിക്കുന്നവർ പരബ്രഹ്മത്തെ പ്രാപിക്കുന്നു. യജ്ഞം ചെയ്യാത്തവന് ഈ ലോകം തന്നെയില്ല. ഹേ കുരുശ്രേഷ്ഠ, പിന്നെയാണോ പരലോകം?
एवं बहुविधा यज्ञाः वितता ब्रह्मणो मुखे कर्मजान् विद्धितान् सर्वान् एवं ज्ञात्वा विमोक्ष्यसे।
ഇങ്ങനെ പലതരം യജ്ഞങ്ങൾ ബ്രഹ്മാവിനാൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അവയെല്ലാം കർമ്മത്തിൽ നിന്നു ഉളവാകുന്നവയാണ് എന്ന് അറിയുക. അതെല്ലാം ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ നീ മുക്തനായിത്തീരും. Bhagavad Gita അദ്ധ്യായം4 ജ്ഞാനകർമ്മസന്യാസ യോഗ ശ്ലോക വീഡിയോകൾ തുടരും.